ഇപ്പോൾ മടവൂര് അല്ലെ റസൂള്ള, ഏതൊരു മനുഷ്യനായാലും ശ്രീനാരായണോ അല്ല, ഓരോരുത്തരെടുത്തോ അവരെ അനുഭവങ്ങളും ജീവിതവും സംഭവങ്ങളും അറിവുകളും മറ്റുള്ളവർ പറഞ്ഞല്ലേ ഇവിടെ ഉള്ളതൊക്കെ. അതിൽ ആളുകൾ വിശ്വസിച്ചിട്ട് പ്രവർത്തിക്കുന്നത്.
അതന്നെ.
അവർ പറഞ്ഞതെല്ലാം അവിടെ മൂടിയിട്ട് പിന്നെ നിങ്ങൾ പറയുന്നതാണ് പൊന്തിച്ചിട്ട് ആളുകൾ നോക്കിയിട്ട് പകർന്നെടുക്കുന്നത് ആണോ അതിലെ?
അതെ അതെ. അതാണ് നേരത്തെ ഇക്ബാൽക്ക് പറഞ്ഞത്. കറാമത്തിനെ പറ്റിയിട്ട് അങ്ങനെ വേണ്ടാത്ത പറഞ്ഞ ട്രെയിൻ പിടിച്ച് നിർത്തിയത് ഇതൊന്നും മൂപ്പര് പറഞ്ഞല്ല.
അതെ, ഇതെല്ലാം തട്ടിപ്പാ. പക്ഷെ ഇങ്ങനെയല്ല നിങ്ങൾ വിശ്വസിച്ച് പേടിച്ചു പോകണം. എന്നിട്ടല്ലേ നിങ്ങൾ ഓടിയത് ആ റസൂല്ലാനെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇവിടെ അള്ളാനെയും റസൂലിനെയും നിങ്ങളെ തന്നെ നിങ്ങൾ തന്നെയാന്ന് പറഞ്ഞു. ഓല് വേറെ റസൂല്ലാനെ കാണിക്കാണ് പോയത് അവിടെ. എന്ന പോലെ ആളുകൾ പറഞ്ഞ് തെറ്റായി ധരിപ്പിക്കാം. ഓരോരുത്തരും ആ ഗുരു അല്ലെങ്കിൽ ഒരു മഹത് വ്യക്തി അദ്ദേഹത്തെക്കുറിച്ച് കേട്ടവരും കണ്ടവനും പറഞ്ഞ് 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 ലോകം മൗത്ത് പബ്ലിസിറ്റിയാണ് ലോകം അറിയുന്നത്. സോ അത് നമ്മൾ പറഞ്ഞതല്ല എടുക്കുന്നത്.
അഡ്വർടൈസ്മെന്റ്.
നമ്മൾ പറഞ്ഞതും വാക്യം നിങ്ങൾ എടുത്തിട്ട് നിങ്ങളാ ലോകത്ത് പ്രചരിപ്പിക്കുന്നത്. നമ്മൾക്കവിടെ കണ്ടോൻ പറയുന്നതിൽ പ്രശ്നമില്ല. കണ്ടോൻ പറഞ്ഞ് നിങ്ങൾ എടുത്തിട്ട് നിങ്ങളാ വേണം അയ്യോ ലോകത്തിന് കൊടുക്കാൻ. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്.